പൊലയനാരാ, പാണനാരാ, പറയനാരാ, ദളിതനാരാ, എനിക്കറിയാൻ പാടില്ല. ഇതാണ് ഉദ്ദേശിക്കണത് നിങ്ങൾ. ഓംബ്ര, പറമ്പ്ര, പോംബ്ര, ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് രാപ്പകലില്ലാണ്ട് ഈ റോഡും വഴിയരത്ത് ഓരിയിടുന്ന അഘോരികളേക്കാൾ വലിയ ആൾക്കാരൊക്കെ ഇന്നുണ്ടല്ലോ ഈ സമൂഹത്തിൽ. അതായത് ഹിന്ദു മതസ്ഥർക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു റാപ്പർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി വ്യക്തി പാട്ട് എഴുതുന്നുണ്ട് ഇപ്പോൾ. അതിൽ നല്ല രീതിക്ക് കൊള്ളേണ്ടിടത്തൊക്കെ കൊള്ളിച്ച് തന്നെയാണ് അദ്ദേഹം എഴുതുന്നത്. ഇപ്പോൾ വന്നിട്ട് അദ്ദേഹം ആ ഒരു മതത്തിലുള്ളതല്ല, അവൻ്റെ മതത്തിലുള്ള രീതിക്ക് കലാരൂപങ്ങളുണ്ട്, അത് ചെയ്താൽ മതി, ചെയ്താൽ മതി. ഇവർക്ക് വേണ്ടത് എന്താ? ഹിന്ദു മതസ്ഥമൊന്നല്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എനിക്കറിയാൻ പാടില്ല ഈ പട്ടികജാതി പട്ടികവർഗം, ദളിതൻ, പാണൻ, പറയൻ, പൊലയൻ, നമ്പൂതിരി, പൂജാരി, ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ എന്തോ സാധനങ്ങളൊക്കെ പറയുന്നു. നമുക്കറിയാൻ പാടില്ല ഇത് എന്തൂട്ട സംഭവം. നമ്മൾ നോക്കിയെന്താ, അവനൊരു ഹിന്ദു മതസ്ഥനാണ്, അവനൊരു ഹിന്ദുവാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂടെ നടക്കുന്നു. അവൻ ദളിതനാണോ പാണനാണോ പറയനാണോ എന്നും ചോദിച്ചു എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല അവനെ അടുത്തിരുത്തരുതെന്നും ഒന്നും നമ്മുടെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല, നമ്മുടെ മതത്തിലും പറഞ്ഞിട്ടില്ല. വേറൊരു മതക്കാരും അവനെ അടുപ്പിക്കാണ്ടിരുന്നു. ഇന്നുണ്ട് അതേപോലത്തെ കൂട്ടുകാരന്മാർ, ഇന്നും കൂടെയുണ്ട്. അവനേതാ? ഞാനൊരു മനുഷ്യൻ, അവനൊരു മനുഷ്യൻ, അവരൊരു മതത്തിൽ വിശ്വസിക്കുന്നു, ഞാനൊരു മതത്തിൽ വിശ്വസിക്കുന്നു. ഇതെല്ലാം ഇവിടെ വേണ്ട. നിങ്ങളുടെ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർക്ക് അവരെവിടെയാണ് നിൽക്കുന്നത്? നിലത്ത് മണ്ണ്, അതായത് നിലത്ത് മണ്ണിലിരുത്തിയിട്ട് കുഴി കുത്തിയിട്ട് കഞ്ഞി വിളമ്പി കൊടുത്ത ചരിത്രമാരുടെ നിങ്ങളുടെ തന്നെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ആ ചരിത്രം ആവർത്തിച്ചത്. അതുപോലെ തന്നെ ഉന്നത കുലജാതികത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് ഇവർ അങ്ങനെ തന്നെ നിൽക്കണം. കാരണം അവരുടെ തലയിൽ കയറി കഴിഞ്ഞാൽ ഇനി വരും കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാലോ, ഇന്ന് മുസ്ലിമും ക്രിസ്ത്യൻസും മറ്റു മതക്കാരൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇന്ന് ആ പറഞ്ഞ പോലെ പണ്ടത്തെ പോലെ മാറി മറയ്ക്കാനോ അല്ലെങ്കിൽ അവർ വരുമ്പോൾ ഉന്നത കുലജാതക്കാർ വരുമ്പോൾ മാറി നിന്നിട്ട് ഓംബ്ര പോംബ്ര ഊംബ്ര എന്നൊക്കെ പറയണ അവസ്ഥയുണ്ടല്ലോ. അതില്ലാതിരിക്കുന്ന ചിലപ്പോൾ ഇന്ന് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയൊക്കെ ഒന്നിച്ച് ഒരേ മതത്തിലായിട്ട് ഇങ്ങനെ നിൽക്കണത് കൊണ്ടാണ്. അത് പാടില്ല. അല്ലാണ്ട് സമത്വത്തിന് വേണ്ടിയാണ് രാപ്പകലില്ലാണ്ട് ഈ പറഞ്ഞ പോലെ റോഡരികിൽ വന്നിട്ട് ഹിന്ദു മതസ്ഥർക്ക് ഇവിടെ മറ്റത് കിട്ടുന്നില്ല, മറിച്ചത് കിട്ടും. ഞാൻ നോക്കിയപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ഒരു ഹിന്ദു, ഈ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ടായിരുന്നു, കൂടെ പഠിച്ചവരും ബെഞ്ചിലിരുന്നവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് പഠിച്ചവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അരി കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല, എന്താ അവർക്ക് അരി കൂടുതൽ കിട്ടണം, ഞങ്ങൾക്ക് അരി കുറച്ച് കിട്ടണം. എനിക്കറിയാൻ പാടില്ല അന്ന് എന്തുട്ടാന്നുള്ളത്. ഇന്നാണ് മനസ്സിലായിട്ട് വരുന്നത്. അതായത് സ്വന്തം മതത്തിലുള്ളവർ തന്നെയാണ് ഇവരെ താത്തിയിരുത്തിയിട്ട് ഇതേപോലെ റോഡ് സൈഡിൽ അഹോരാത്രം വാ പൊളിച്ചിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇവർക്ക് വേണ്ടിയാണെന്നുള്ളൊരു ധാരണ, അതായത് ഹിന്ദു മതസ്ഥർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മതത്തിലെ ഉന്നത കുലജാതകർക്ക് വേണ്ടി മാത്രം നിങ്ങൾ സംസാരിക്കും. അതായത് താഴെ കിടക്കുന്ന ദളിത് സ്ത്രീകൾക്കാണെങ്കിലും ദളിതർക്കാണെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞ പോലെ പൊലേനോ പാണനോ പറയനോ എന്നൊക്കെ ജാതിപ്പേര് വിളിച്ച് നിങ്ങൾ തന്നെ വിളിച്ച് രാപ്പകലില്ലാണ്ട് ഒച്ചപ്പാടില്ലാണ്ട് ഉണ്ടാക്കുന്നത്. അതായത് ഈ നമ്മളാരും അല്ല പേര് വിളിക്കുന്നത്, ആ മതത്തിലുള്ള കുറേ ഉന്നത ആൾക്കാർ തന്നെ പേര് വിളിച്ച് ഇവരിങ്ങനെ ആൾക്കാരാണ്, ഇവരിത്രയും മതി, ഇവർക്ക് ഇത്രേ പാടുള്ളൂ, ഇവരുടെ മുന്നിലേക്ക് മുകളിലേക്ക് ഇവർ കയറാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നത് നിങ്ങളാണ്, ഇവരെ തളർത്തുന്നത് നിങ്ങളാണ്, ഇവരെ പേരെടുത്ത് വിളിക്കുന്നത് നിങ്ങൾ. വേറെ മതക്കാരൊന്നും ഈ പറഞ്ഞ ആൾക്കാരെ നമുക്കുണ്ട് സുഹൃത്തുക്കൾ. നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആ അവൻ മനുഷ്യനല്ലേ, ഉന്നത കുലജാതക്കാരനാണോ, എടാ നീ ദളിതനാണോ, അതോ നീ പാണനാണോ, അതോ പറയനാണോ എന്നൊന്നും ഞാൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ പോയിട്ടില്ല. അവൻ മനുഷ്യനാണ് എന്നെ പോലെ തന്നെ. എന്തായി സുഹൃത്തെ, ആ പേര് വിളിച്ചു, ആ ഓക്കെ ശരി, അവൻ അവൻ്റെ പാട്ടിന് പോയി, ഞാൻ എൻ്റെ പാട്ടിന് പോയി. എൻ്റെ കുടുംബത്തിൽ കൊണ്ടുവന്ന് വന്നിട്ട് ഇപ്പം കഞ്ഞി ചോറ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. നമ്മൾ സംസാരിച്ച്, നമ്മൾ നേരിട്ട് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. തൊട്ട ഇരുന്ന് ഞങ്ങൾക്ക് തൊട്ട് തീട്ടി എന്നിട്ട് തീണ്ടലോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ അങ്ങനെ കണ്ട് വളർന്നതെന്നാണ്ട് ഇതുപോലെ നിങ്ങൾ പറഞ്ഞ് തന്നെയാണ് കണ്ട് വളർന്നേക്കണത്. വേറെ ആരും പറഞ്ഞ് പഠിപ്പിച്ചതൊന്നല്ല, നമ്മുടെ മദ്രസയെ പഠിപ്പിച്ചതൊന്നല്ലേ, നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതൊക്കെ. ഞങ്ങൾ തന്നെയാണ് ഇന്ന് വരുന്ന തലമുറ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വർത്തമാനം തന്നെയാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വേണ്ടതെന്താ? നിങ്ങൾ നടന്നു വരുമ്പോൾ ഇങ്ങനെ നിൽക്കണതാണെങ്കിൽ ഓ ഓംബ്ര വരുന്നുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കുക. ഓംബ്ര പോംബ്ര കൂമ്പ്ര ഇത് വേണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതോ നിങ്ങളുടെ മുറ്റത്ത് വന്ന് നിന്ന് കുഴി മാന്തിയിട്ട് അതിൽ കഞ്ഞി ഒഴിച്ച് ഇവരെ കൊണ്ട് കുടിപ്പിക്കണോ? ഇതൊക്കെയാണ് നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനമായിട്ട്. അത് നിങ്ങളുടെ പോലെ തന്നെ സമത്വമായിട്ട് ഇവർ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ റോട്ടിലിറങ്ങിയിട്ട് ഇതേപോലെ ഒരു റാപ്പ് പാടി വ്യക്തിക്കെതിരൊന്നും കേസ് കൊടുക്കൂല. ഒരു പക്ഷേ സമത്വത്തിന് വേണ്ടി പാട്ട്, അല്ലെങ്കിൽ ഒരു ദളിത് സ്ത്രീനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ച് 20 മണിക്കൂറോ ആയിട്ടിട്ട് സ്റ്റേഷനിൽ ഇരുത്തി വളരെ മോശമായ ക്രൂരമായ രീതിക്ക് മോശമായ രീതി ഒരു ദളിത് സ്ത്രീയാണെന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദളിത് സ്ത്രീ എന്നാ പറയണത്, അത് താഴ്ന്ന ജാതിയാക്കി മാറ്റിയേക്കാണ്. ഇപ്പോഴും അതന്നെ ഉന്നതമായിട്ട് ഇങ്ങനെ മുന്നിലേക്ക് കാണിക്കുമ്പോൾ അവർ താഴ്ന്ന ജാതിക്കാർ ദളിത് ദളിത് എന്തിനു വേണം ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇത്രയും മോശമായ രീതിക്ക് അങ്ങനെ ആക്കി എന്ന് പറയുക. അതും ഒരു അടിസ്ഥാനം. ഈ ന്യൂസ് ചാനലിലും വരുന്നത് ഒരു അടിസ്ഥാനമില്ലാത്തൊരു കാര്യം തന്നെയുണ്ടോ? ദളിതർ അല്ലെങ്കിൽ മറ്റത് മറിച്ചൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. അവരും മനുഷ്യരാണ്, സമത്വമുള്ള ഒരാൾക്കാർ തന്നെയാണ്, നമ്മുടെ കൂടപ്പിറപ്പായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. അവർക്കെതിരെ ഇത് വന്നിട്ട് ഈ പറഞ്ഞ ഉന്നത കുലജാതിൽപ്പെട്ട ഹിന്ദു സമത്വം അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാണ്ട് അഘോരികളിനെ മാതിരി ഒച്ചപ്പാടിലുണ്ടെങ്കിൽ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടില്ല അവർക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോയിലും ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സമത്വമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഉയർച്ച വേണം, നിങ്ങൾക്ക് താഴ്ച വേണം. അതായത് ഞങ്ങളെ താഴെയാണ് നിങ്ങളിങ്ങനെ നിൽക്കാവൂ, ഞങ്ങളുടെ മുകളിൽ നിങ്ങൾ കയറാൻ പാടില്ല. ഇതാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അത് മനസ്സിലാക്കുന്ന കുറച്ച് വിവരമുള്ള ആൾക്കാർ ഇന്നും ഇതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുക. അതാര് ആ സ്വന്തം മതത്തിനെതിരെ തന്നെ പോരാടിക്കൊണ്ടിരിക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറയുന്ന പോലെ മറ്റു മതസ്ഥർ ഈ ഉന്നത താഴ്ത്ത് കിടക്കുന്നവരൊന്നും ചവിട്ടിത്താത്താനോ അല്ലെങ്കിൽ അവരെ മതം വിളിച്ച് കളിയാക്കാനോ അല്ലെങ്കിൽ അവരില്ലായ്മ ചെയ്യാനൊന്നും ഒരാളും നടക്കണില്ല. അപ്പോൾ അത് മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എനിക്ക് മനസ്സിലായ കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്.